നാരായണ നാരായണ നാരായണ.
എന്നെ വിളിച്ചോ? പിന്നെ എന്റെ പേരെങ്ങനെ മനസ്സിലായി?
നാരായണ,
വെറും നാരായണല്ല, ദേ നാരായണൻ നമ്പൂതിരി. പണ്ട് ആനയുണ്ടായിരുന്ന ഇല്ലത്തിലെയാ, പക്ഷെ ഇപ്പൊ കുഴിയാന പോലും ഇല്ല.
നമുക്കൊന്നും മനസ്സിലാകുന്നില്ല.
എനിക്കെല്ലാം മനസ്സിലായി. CIDയോ വിജിലൻസോ അതോ ടെമ്പിൾ സ്ക്വാഡോ?
ഈ പൊതിക്കെട്ടിൽ എന്താണ്?
ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ദാ
ഭഗവതിയുടെ വിഗ്രഹമല്ലേ? കൂടെ കൊണ്ടു നടക്കുകയാണോ പരമഭക്തൻ?
ഇത് വിദേശത്തേക്ക് കയറ്റി അയക്കാനാ.
നല്ല കാര്യം, അവിടെയും ഭക്തന്മാർ വളരട്ടെ. അതിന്റെ പ്രത്യേക പുണ്യം നിങ്ങൾക്ക് കിട്ടും.
പുണ്യം മണ്ണാൻ കട്ട. ജീവിക്കാൻ വഴിയില്ലാത്തോണ്ടേ പറിച്ചെടുത്തതാ. മനസ്സിലായില്ലേ? മോഷ്ടിച്ചതാണെന്ന്.
നാരായണ, പൂജ ചെയ്യുന്ന കൈകൾ കൊണ്ട് വിഗ്രഹം മോഷ്ടിക്കുകയോ?
സാറിനത് പറയാം. ഞാൻ ക്ലാസ്സോടെ MA പാസ്സായവനാ, അറിയാവോ?
ബിരുദധാരിയായ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൂടെ?
ജോലിയോ? ഇവിടോ? ഇവിടെ ജോലി വേണമെങ്കിലേ 10,000 കൈക്കൂലി കൊടുക്കണം സാറേ.
ഓഹോ, ആട്ടെ, ഈ വിഗ്രഹം മോഷ്ടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും?
ഇതുപോലൊരു 4-5 എണ്ണം കൂടെ തട്ടണം. അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് ഞാനൊരു പടം പിടിക്കും.
പടമോ?
അതെ, സിനിമ. ഒരു സിനിമാ നടനാവുക എന്നുള്ളതാണ് എൻ്റെ ജീവിത ലക്ഷ്യം.
നമുക്ക് നാരായണനോട് ഒരു പ്രത്യേക മമത തോന്നുന്നു. വരൂ.
കാര്യമൊക്കെ കൊള്ളാം, പക്ഷെ പകുതി വഴി ചെല്ലുമ്പം വേഷം മാറരുത്
<laughs> നാരായണൻ നമ്മെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
സാറേ. ഈ പോലീസിനെയും പേപ്പട്ടിയെയും എവിടെ കണ്ടാലും എനിക്കറിയാം.